പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എല്ലാവിധ നന്മകളും ഈ ദിവസത്തിൻ്റേത് ആശംസിക്കുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്നത്, നമ്മുടെ ഇരിങ്ങാലക്കുട രൂപതയിലെ പിതാവ് ഇത്ര ശക്തമായി, എനിക്ക് പിതാവിനെ പറ്റി ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണുള്ളത്. ഞാനിങ്ങനെ വീൽചെയറിൽ ജീവിക്കുന്നു. 2005-ലോ 6-ലോ എവിടെയാണ് കൃത്യമായിട്ട് ഞാൻ ആ ഡേറ്റ് ഓർക്കുന്നില്ല. ഒരു പെസഹ വ്യാഴാഴ്ച ഇരിങ്ങാലക്കുടയിലുള്ള ഒരു ആതുരാലയത്തിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞോൻ ബ്രദർ വരണം. ഞാനും ചെന്നു. അവിടെ ചെല്ലുമ്പോൾ പെസഹ വ്യാഴാഴ്ച കാലുകഴുക്കൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവരെന്നെയും കൂട്ടി. ഞങ്ങൾ 36 വീൽ ചെയറുകാരുണ്ടായിരുന്നു ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പെസഹ വ്യാഴാഴ്ച കാല് കഴുകുന്നത് 12 ശിഷ്യന്മാരുടെ കാലുകളാണ് കഴുകുന്നത്. ആദ്യം 12 പേരെ തിരഞ്ഞെടുത്ത് അവരെ 12 പേരുടെ കാല് കഴുകുന്നു. ആ ശുശ്രൂഷാലയത്തിലുള്ള കിടപ്പ് രോഗികളായിട്ടുള്ളവരെ കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും, അതുപോലെ ദയനീയ അവസ്ഥയിലുള്ളവരെ. അപ്പോൾ കാല് കഴുകൽ ശുശ്രൂഷ 12 പേരുടെ കഴിഞ്ഞു. ആദ്യം ശുശ്രൂഷ പള്ളിയിലെ ശുശ്രൂഷകളെല്ലാം തീർന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ പിതാവ് വീണ്ടും കച്ചയുടെ തലയിൽ ചുറ്റി കാല് കഴുകുന്ന പാത്രവും വെള്ളവുമെല്ലാം എടുത്തുകൊണ്ടുവന്നു. ബാക്കിയുണ്ടായിരുന്ന 24 പേരെ, ഞങ്ങൾ 36 പേരുണ്ടായിരുന്നതിൽ 12 പേരുടെ കാല് കഴുകി, ഇനിയുള്ള 24 പേരുടെ കാല് കൂടി അദ്ദേഹം കഴുകി ചുംബിച്ചു. എനിക്കത് ഭയങ്കര അത്ഭുതമായി. അത് ഞാൻ എൻ്റെ പ്രസംഗങ്ങളിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഇത്രയും വിശുദ്ധിയോടെ, ഇത്രയും ദൈവജനത്തിൻ്റെ മുൻപിൽ താനൊരു മാതൃകയാണെന്ന് കാട്ടിക്കൊടുക്കുന്ന തരത്തിൽ, ആരെയും കാണിക്കാനല്ല, എങ്കിലും അവരോടുള്ള സ്നേഹത്തെ പ്രതി പിതാവ് അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിനുശേഷം ആ ഇടവകയിലെ ആ രൂപതയിലെ ഏതാനും വൈദികർ ചില പോരായ്മകളോടുകൂടി സഭയിൽ നിന്ന് പുറത്തു പോയി. അപ്പോൾ ഞാനും ഈ പിതാവും കൂടെ ഒരേ വേദിയിൽ പ്രസംഗിക്കാനിരുന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ ഏതാനും വൈദികർ പുറത്ത് പോയിട്ടുണ്ട്, അവരെ ഡിസ്മിസ് ചെയ്തിട്ടില്ല, സസ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു കൺവെൻഷനിലായിരുന്നു.
ഏതായാലും കുറേ കഴിഞ്ഞപ്പോൾ ആ രണ്ട് പുരോഹിതരും തിരിച്ചു വന്നു. അവരെ തിരുത്തി ഇന്ന് സഭയോട് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, ഈ പിതാവിൻ്റെ അതിരൂപതയിൽ കുറച്ച് വിമതരായ വൈദികരുണ്ടായിരുന്നു. പിതാവിനും ആദ്യം താല്പര്യമില്ലായിരുന്നു, സിനഡ് കുർബാന താല്പര്യമില്ലായിരുന്നു. പിന്നെ ഏതായാലും എല്ലാ കാര്യങ്ങളും ശരിയാക്കി അദ്ദേഹം ആ അരമന നയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുട രൂപതയിൽ സിനഡ് പറയുന്ന കുർബാനയും പിതാവ് ചെല്ലുന്നത് സിനഡ് പറയുന്ന കുർബാനയും അതേ കുർബാന എറണാകുളത്ത് വേണമെന്ന് പറഞ്ഞ് ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന മാണിപ്പറമ്പിലച്ഛനെ ഇത്രയേറെ ഭയപ്പെടുമ്പോൾ നിങ്ങളെക്കാളൊക്കെ എത്ര വലുതാണ് മാണിപ്പറമ്പിലച്ഛൻ. അച്ഛനെ പൊക്കാൻ പറഞ്ഞല്ല, ഭയപ്പെടേണ്ട ഒരാളായിട്ട് മാണിപ്പറമ്പിലച്ഛൻ മാറിയില്ലേ? അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും അഹങ്കാരം കേട്ടോ? വരാൻ പാടില്ല, ജീവന ഭീഷണിയുണ്ടെന്നുള്ളത് പുള്ളിക്ക് പ്രശ്നമൊന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പം ഒരു ബിഷപ്പിനെ റോഡിലിട്ട് വണ്ടി കൊണ്ട് തട്ടുകയും മുട്ടുകയും ചീത്തവിളിയും ബഹളവും ഉണ്ടായിട്ട് നിങ്ങളാരും ഒന്നും പറഞ്ഞ് കേട്ടില്ലല്ലോ കാര്യമായിട്ട്. പള്ളിയുടെ മുതൽ വല്ലവരും പിടിച്ചോണ്ട് പോയിട്ട് നിങ്ങളാരും വേണ്ടിയില്ലല്ലോ. പിന്നെ നിങ്ങൾ ബിഷപ്പന്മാരെല്ലാം കൂടെ എന്നടി 52 പേരെന്നാ എടുക്കാനാ? ഒന്നും ചെയ്യാനില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ പാവപ്പെട്ട ഞങ്ങൾ വേണം. നിങ്ങൾ വലിയ പുള്ളികളായിട്ട് ഞങ്ങളുടെ നിത്യനാശത്തിലേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് സങ്കടമില്ല. പറയാൻ വിഷമമുണ്ട് കേട്ടോ, ഒത്തിരി സങ്കടത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ദൈവിക ജ്ഞാനം വേണ്ടേ? അന്നാ 36 പേരുടെ മുൻപിൽ മുട്ടുകുത്തി അവരുടെ കാൽപാദം കഴുകി ആ സ്നേഹം ഇന്ന് നിങ്ങൾക്കുണ്ടോ ഞങ്ങളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയോട്? പിതാവേ, ഞങ്ങൾ വിടുകയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കർത്താവിനെ വേണം. ഞങ്ങൾ കർത്താവിൻ്റെ കൂടെ നിൽക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരത്തിനായിട്ട് സമയം കിട്ടുന്നവരെല്ലാം പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ. ഞാനിപ്പോൾ എല്ലാ ദിവസവും എൻ്റെ കുർബാന കഴിഞ്ഞാൽ എവിടെയെങ്കിലും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരുന്ന് ഈ കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ സംഗമത്തിലെടുത്ത തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രത്യേകിച്ച് ഇന്ന് വാണിപ്പറമ്പിലച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ വൈകുന്നേരത്തെ കുർബാനയിൽ ഒന്നിച്ച് പങ്കെടുക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. നമ്മൾ സിന്ദാബ വിളിക്കുകയോ വലിയ പ്രതിഷേധ സമ്മേളനങ്ങളൊന്നുമില്ല. ആത്മാവിൻ്റെ നിറവ് ഓരോ ദേവാലയത്തിലും ഉണ്ടായാൽ ഈ അനർത്ഥത്തിൻ്റെ മക്കൾ മാറിപ്പോയിക്കോളൂ. അന്ധകാരത്തിൻ്റെ സ്ഥലത്ത് തിരികത്തിച്ച് പ്രകാശം അന്ധകാരത്തെ ഓടിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറഞ്ഞാൽ മതി, ഇവരൊക്കെ പുറത്തു പൊക്കോളും, ഇതെല്ലാം നേരെ ചൊവ്വയാകും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളാൽ കഴിയുന്ന ഒരു മണിക്കൂർ, അരമണിക്കൂറെങ്കിലും ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ പോകാൻ പറ്റുന്നവർ പോവുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇതിന് പറ്റാത്ത സാഹചര്യം കൊണ്ട് പറ്റാത്തവരുണ്ടെങ്കിൽ ഒരു ജപമാല ചെല്ലുക. കർത്താവെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമ്മേളനത്തിൽ എടുത്ത തീരുമാനങ്ങളുമായി സമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിയന്ത്രിച്ച് ഞങ്ങൾ സ്വസ്ഥതയിലും സമാധാനത്തിലും ഇതിന് പ്രതിഷേധം രേഖപ്പെടുത്തി കാര്യങ്ങളെല്ലാം ഒന്ന് അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് സിനഡിൻ്റെ മുഴുവൻ കുർബാന, എല്ലാ കുർബാനയും സിനഡിൻ്റെ കുർബാനയാക്കുവാൻ വേണ്ടി ഞങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്ക്. അത്ഭുതം നടന്നിരിക്കും 100%. പുറകോട്ട് സഭയ്ക്ക് പോകാനൊക്കില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഭയെ പുറകോട്ട് വിടില്ല. കർത്താവിൻ്റെ സഭയാണ്, വിജയം നമുക്കുണ്ട്, ഉറപ്പ്. ആരെങ്കിലും തോപ്പിച്ചെന്നൊന്നും ഇതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. അവരെ കൂടെ നമ്മൾ നല്ല വഴിക്ക് കൊണ്ടുവരിക എന്ന് മാത്രമേ ഉള്ളൂ. ആമേ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ.